നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ ഡീലർമാരുടെ സംഘടനകൾ ആഹ്വാനം ചെയ്ത കടയടപ്പ് സമരം വലിയ രാഷ്ട്രീയ ശ്രദ്ധയാണ് നേടിയത്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് സമരപ്പന്തലിൽ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായത്. സംസ്ഥാനത്തെ 2000-ലധികം വരുന്ന റേഷൻ കടകളിൽ 2 ദിവസമായി വിതരണം സമ്പൂർണ്ണമായി മുടങ്ങിയിരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ ഡീലർമാർ നടത്തിയ സമരത്തിൽ സർക്കാർ തലത്തിൽ നടത്തേണ്ട ഇടപെടലുകളും വലിയ ചർച്ചയായി. കേന്ദ്ര സർക്കാരാണ് പകുതി കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും എന്നാൽ സംസ്ഥാന സർക്കാർ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്നും ഡീലർമാർ കുറ്റപ്പെടുത്തുമ്പോൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നു. ഭരണപക്ഷ MLA-മാരും ഇക്കാര്യം എതിർത്തില്ല. CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയി സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പു നൽകി. ആ ഉറപ്പ് എങ്ങനെ പാലിക്കപ്പെടുമെന്ന് കാത്തിരുന്നു കാണാം. സമരക്കാരുമായി നടത്തുന്ന ചർച്ചയ്ക്കിടെ വി ജോയി ആവർത്തിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. സമരക്കാർ ഉന്നയിക്കുന്ന വിഷയം മൗലികമാണ്. ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കാം. അതിനായി അദ്ദേഹത്തെ നേരിട്ട് കാണാനും കഴിയുമെങ്കിൽ വിഷയം അദ്ദേഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനും ശ്രമിക്കാം. ഇങ്ങനെയാണ് പലതവണ ജോയി പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ MLA-യും CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുമായ ജോയിക്ക് മുഖ്യമന്ത്രിയെ കാണാൻ നല്ല നേരം നോക്കണമത്രേ. മുഖ്യമന്ത്രിയെ കാണാൻ മുൻകൂട്ടി അനുമതി വാങ്ങണം. എന്നിട്ട് പറയേണ്ട വിഷയം എന്താണെന്ന് ബോധിപ്പിക്കണം. ഭരണപക്ഷ പാർട്ടിയിലെ ഒരു MLA-ക്ക് പോലും കാണാനോ ഒരു വിഷയം അയാളുടെ മുന്നിൽ അവതരിപ്പിക്കാനോ മുട്ടിടിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. മുഖ്യമന്ത്രി സഭയിൽ എത്താറുമുണ്ട്. നക്ഷത്ര ചിഹ്നം ഇട്ടതും ഇടാത്തതുമായ നിരവധി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചില ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ സഹപ്രവർത്തകരെ കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നില്ല എന്ന് വേണം ജോയ് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഞാൻ ജനങ്ങളുടെ ദാസനാണെന്ന് ഉളുപ്പില്ലാതെ ആവർത്തിച്ചു പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യങ്ങൾ അറിയിക്കാനായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് പോലും നല്ല നേരം നോക്കണമെന്നുള്ള അവസ്ഥ എത്ര ദയനീയമാണെന്ന് നോക്കൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പി നിൽക്കുന്ന ഒരു പാർട്ടിക്ക് തിരുത്താൻ ഇതിലും നല്ലൊരു അവസരം വേറെയില്ല. അതുപോലും പരിഗണിക്കാതെ, കേവല വാഗ്ദാനങ്ങൾ പോലും പാലിക്കാതെ എത്ര കാലം ഇതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. പറയുമ്പോൾ പാർട്ടിക്ക് കേഡർ സ്വഭാവമാണ്, വ്യക്തികളല്ല പ്രസ്ഥാനമാണ് വലുത് എന്നാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇടയ്ക്കിടെ വന്ന് ഓർമ്മപ്പെടുത്താറുള്ളത്. പക്ഷേ കണ്ണൂർ ലോബിക്ക് സംരക്ഷണ വലയം തീർത്തുകൊണ്ട് ഇപ്പോഴും ഒരു വലിയ വിഭാഗം മുന്നിൽ നിൽക്കുന്നുണ്ട്. MB രാജേഷും AN ഷംസീറും ജയരാജന്മാരും കോട്ടകാക്കാൻ മുന്നിലുണ്ടാകും. പക്ഷേ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ് മുതലാളിയോട് നേരിട്ടൊരു കാര്യം ചോദിക്കാനോ പറയാനോ പാർട്ടിക്കകത്തോ പുറത്തോ ഒരൊറ്റ മനുഷ്യനുമില്ല. പിണറായിയെ കാണുമ്പോൾ തന്നെ പാതി ജീവൻ പോകുന്ന അവസ്ഥയിലാണ് പാർട്ടി സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ. AK ബാലനും MV ഗോവിന്ദനും എപ്പോഴെങ്കിലും വായ തുറക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്കോ കുടുംബത്തിനോ എതിരായി ആരെങ്കിലും എന്തെങ്കിലും പറയണം എന്നുള്ളതാണ് അവസ്ഥ.
മറിച്ചുള്ള വിഷയങ്ങളൊന്നും പാർട്ടിയെ ബാധിക്കുന്നതേയില്ല. അതിപ്പോൾ റേഷൻ വ്യാപാരികൾ സമരം നടത്തിയാലും യുവജന പ്രസ്ഥാനം തെരുവിൽ തല്ലുവാങ്ങിയാലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ തളർന്നു വീണാലുമൊക്കെ പിണറായി വിജയൻ ഒരൊറ്റ നിലപാടേയുള്ളൂ, എല്ലാം കണ്ട് ഒരു സാഡിസ്റ്റിനെ പോലെ ചിരിക്കുക. റേഷൻ വ്യാപാരികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു തിരുവനന്തപുരത്ത് സമരം നടത്തിയത്. റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ കൂട്ടാക്കിയുമില്ല. ആവശ്യങ്ങളിലേറെയും സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്നതാണ് എന്നാണ് സർക്കാരിന്റെ വാദം. റേഷൻ വ്യാപാരികളുടെ പ്രതിഫലത്തുക പരിഷ്കരിക്കുക, റേഷൻ കടകളിലെ ജീവനക്കാരുടെ ശമ്പളം സർക്കാർ നൽകുക, ഓണക്കാലത്തെ കിറ്റ് വിതരണത്തിന്റെ കമ്മീഷൻ യഥാസമയം നൽകുക, റേഷൻ ക്ഷേമനിധി ബോർഡ് പുനഃസംഘടിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന്റെ അവഗണനാ നയം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സർക്കാരിന് മുന്നിലുള്ളത്. ഇതിലേറെയും സർക്കാരിന് സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. റേഷൻ ഡീലർമാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം മന്ത്രിതലത്തിൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ച പരാജയപ്പെട്ടു. വേതനത്തിന്റെ കാര്യത്തിൽ ഏറെക്കാലമായി സർക്കാർ നിഷേധ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ യൂണിയൻ ഭാരവാഹികൾ കുറ്റപ്പെടുത്തുന്നത്. ഈ വിഷയങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഭക്ഷ്യവകുപ്പുണ്ട്, സപ്ലൈകോയുണ്ട്. അതാത് വിഷയങ്ങൾ വകുപ്പുകൾ വഴി അതിന്റെ മുറയ്ക്ക് അതാത് മന്ത്രിമാർക്ക് മുന്നിലെത്തും. ഫയലുകളിലൂടെ നിരങ്ങിയെത്തി കാലം തെറ്റി ഓർഡർ ഉണ്ടാകുന്ന തരത്തിൽ പോരാ എന്ന് വ്യാപാരികൾ പറയുന്നു. കഴിഞ്ഞ ഓണത്തിനും ക്രിസ്മസിനുമെല്ലാം സപ്ലൈകോ വഴി വിതരണം ചെയ്തിരുന്ന സാധനങ്ങളുടെ പേരിലുണ്ടായ തർക്കങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഓണത്തിന് മുമ്പുള്ള റേഷൻ വ്യാപാരികളുടെ സമ്മർദ്ദ തന്ത്രമായാണ് സർക്കാർ ഈ സമരത്തെ വിലയിരുത്തുന്നത്. ഓണത്തിന് സൗജന്യ കിറ്റ് വിതരണത്തിന് റേഷൻ വ്യാപാരികളുടെ പിന്തുണ സർക്കാരിന് ആവശ്യമാണ്. വിതരണം അവതാളത്തിലായാൽ ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരായ വിമർശനം ശക്തമാകും. മുൻകാലങ്ങളിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തതിന്റെ കമ്മീഷൻ ഇനിയും വ്യാപാരികൾക്ക് ലഭിക്കാനുണ്ട്. വീണ്ടും ഒരു ഓണമെത്തുമ്പോൾ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ ഈ സമരത്തിന് കഴിയും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഓണത്തിന് മുമ്പ് അനിശ്ചിതകാല കടയടപ്പ് സമരമുണ്ടാകുമെന്നും യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമ്മർദ്ദ തന്ത്രം എന്നുള്ളത് എല്ലാ കാലത്തും സമരത്തിലുള്ളതാണ്. സമരത്തിലൂടെ വളർന്നു വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിൻ്റെ ഉള്ളുകള്ളികൾ കൃത്യമായി അറിയുകയും ചെയ്യാം. പക്ഷെ കോടികൾ ചെലവഴിച്ച് കേരളീയവും ലോക കേരള സഭയും പോലെയുള്ള ധൂർത്ത് മാമാങ്കങ്ങൾക്കും നവകേരള സർക്കിട്ട് പോലെ പാഴ് യാത്രകൾക്കും ചെലവാക്കുന്നതിൻ്റെ 10-1 ചെലവ് പോലും ഉണ്ടാകില്ല ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും അവശ്യ വസ്തുക്കൾ ജനങ്ങൾക്ക് നൽകുന്നതിനും. അതിന് തയ്യാറാകാതെ സമരത്തിന്റെ മെറിറ്റിലേക്ക് കടക്കുകയും സമരക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന രീതി സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാനേ ഉപകരിക്കും. ജനങ്ങളുടെ ദാസനെ ഇക്കാര്യങ്ങൾ അറിയില്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരം ഒരു ജില്ലാ സെക്രട്ടറിക്ക് പോലും കഴിയാത്ത അവസ്ഥ പരമദയനീയമാണ്. അടിസ്ഥാന വർഗത്തിന്റെ, അധ്വാന വർഗത്തിന്റെ, അസംഘടിത വർഗത്തിന്റെ ശബ്ദമായിരുന്ന പാർട്ടി ഇപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി തെരുവിലിറങ്ങി വെയിലും മഴയും വകവയ്ക്കാതെ സമരം ചെയ്യുന്നവരെ കേൾക്കാനും കാണാനും തയ്യാറാകുന്നില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം അച്ചട്ടാണ്.